വിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഏറ്റു പ്രാർത്ഥിക്കുക. കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ,
അങ്ങയുടെ പീഡാനുഭവത്തെ അനുസ്മരിച്ചുകൊണ്ട്,
അങ്ങയുടെ പീഡാനുഭവത്തെ അനുസ്മരിച്ചുകൊണ്ട്,
കുരിശുമരണത്തെ പ്രഖ്യാപിച്ചുകൊണ്ട്,
കുരിശുമരണത്തെ പ്രഖ്യാപിച്ചുകൊണ്ട്,
ഉയർപ്പിൽ വിശ്വസിച്ചുകൊണ്ട്,
ഉയർപ്പിൽ വിശ്വസിച്ചുകൊണ്ട്, വരവ് കാത്തിരുന്നുകൊണ്ട്,
വരവ് കാത്തിരുന്നുകൊണ്ട്, അങ്ങയുടെ തീർത്ഥാടന സഭ,
അങ്ങയുടെ തീർത്ഥാടന സഭ, അങ്ങയെ നാഥനും രക്ഷകനുമായി ഏറ്റുപറഞ്ഞുകൊണ്ട്, ഞങ്ങളുടെ ക്ലേശങ്ങളുടെ കാലത്ത്, അങ്ങയെ, അങ്ങയുടെ സാന്നിധ്യം, വാഗ്ദാനപ്രകാരം, ഞങ്ങളുടെ കുടുംബത്തിലും, ഞങ്ങളുടെ സമൂഹത്തിലും, അൾത്താരയിലും, അങ്ങയുടെ സാന്നിധ്യം അനുസ്മരിച്ചുകൊണ്ട്, അടിയങ്ങൾ ആരാധിക്കുന്നു.
അങ്ങയെ നാഥനും രക്ഷകനുമായി ഏറ്റുപറഞ്ഞുകൊണ്ട്, ഞങ്ങളുടെ ക്ലേശങ്ങളുടെ കാലത്ത്, അങ്ങയെ, അങ്ങയുടെ സാന്നിധ്യം, വാഗ്ദാനപ്രകാരം, ഞങ്ങളുടെ കുടുംബത്തില്, ഞങ്ങളുടെ സമൂഹത്തില്, അൾത്താരയിലും, അങ്ങയുടെ സാന്നിധ്യം അനുസ്മരിച്ചുകൊണ്ട്, അടിയങ്ങൾ ആരാധിക്കുന്നു. യേശുവേ സ്തോത്രം.
യേശുവേ സ്തോത്രം.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
യേശുവേ ആരാധന.
യേശുവേ ആരാധന.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി. ഹല്ലേലൂയ.
ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഉണ്ടായിരിക്കട്ടെ.
ഏറ്റു പ്രാർത്ഥിക്കുക. അമ്മേ പരിശുദ്ധ അമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ,
ദൈവമാതാവേ, ഈ ആരാധനയുടെ
ദൈവമാതാവേ,
ഈ ആരാധനയുടെ മുഴുവൻ സമയവും തീർത്ഥാടന സഭയായി അൾത്താര മുന്നിൽ നിൽക്കുന്ന ഞങ്ങളും ഓൺലൈനായി
മുഴുവൻ സമയവും തീർത്ഥാടന സഭയായി അൾത്താര മുന്നിൽ നിൽക്കുന്ന ഞങ്ങളും ഓൺലൈനായി ആരാധിക്കുന്ന ആയിരങ്ങളും ഒന്നു ചേർന്ന് അമ്മയുടെ മാധ്യസ്ഥത്തിലെ അഭയം പ്രാപിച്ചുകൊണ്ട് കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ ഈ പ്രതിസന്ധിയുടെ കാലത്ത് കാനായിലെ കല്യാണത്തെന്ന പോലെ അമ്മേ പരിശുദ്ധമ്മേ, അങ്ങയുടെ തിരുക്കുമാരനോട് ഈ നിമിഷം
ആരാധിക്കുന്ന ആയിരങ്ങളും ഒന്നു ചേർന്ന് അമ്മയുടെ മാധ്യസ്ഥത്തിൽ അഭയം പ്രാപിച്ചുകൊണ്ട് കണ്ണീരോടെ ഞങ്ങളുടെ പ്രതിസന്ധിയുടെ കാലത്ത് കാനായിലെ കല്യാണത്തിലെന്ന പോലെ അമ്മേ പരിശുദ്ധ അമ്മേ, അങ്ങയുടെ തിരുക്കുമാരനോട്
ഈ നിമിഷം
എല്ലാ മനുഷ്യർക്കും വേണ്ടി പ്രത്യേകിച്ച് ഉടമ്പടിയെടുത്ത് പ്രത്യേക ജീവിത അവസ്ഥകളിലൂടെ ദൈവത്തിലെ ആശ്രയിച്ചുകൊണ്ട് കടന്നുപോകുന്ന അവരുടെ ഓരോരുത്തരുടെയും
എല്ലാ മനുഷ്യർക്കും വേണ്ടി പ്രത്യേകിച്ച് ഉടമ്പടിയെടുത്ത് പ്രത്യേക ജീവിത അവസ്ഥകളിലൂടെ ദൈവത്തില് ആശ്രയിച്ചുകൊണ്ട് കടന്നുപോകുന്ന അവരുടെ
ഓരോരുത്തരുടെയും ഓരോ ഉദ്യമങ്ങളും
ഓരോ ഉദ്യമങ്ങളും എല്ലാ സങ്കടങ്ങളും സന്തോഷത്തിന്റെ
എല്ലാ സങ്കടങ്ങളും
സന്തോഷത്തിന്റെ സുവിശേഷ സാക്ഷ്യമാകാൻ
സുവിശേഷ സാക്ഷ്യമാകാൻ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ.
ഞങ്ങൾക്കായി
പ്രാർത്ഥിക്കണമേ.
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
ഈ ആരാധനയിൽ പങ്കെടുക്കുന്ന ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി പ്രത്യേകമായി മധ്യസ്ഥം പ്രാർത്ഥിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ,
ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ. തേജസ്സിലും നിൻമുഖമിൽ ഹൃദയത്തിലാനന്ദമേ.